ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഗോതമ്പ് പൊടി കൊണ്ടുള്ളൊരു ചുരുട്ടിയപ്പാണ് കേട്ടോ. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പം മൂന്ന് ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ്. ഈ ഗ്ലാസ് കൊണ്ട് മൂന്ന് ഗ്ലാസ്സാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇതിലേക്ക് ഈ കപ്പിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഉപ്പിട്ട് കലക്കി വെച്ചുള്ളതാണ് കേട്ടോ. ഇത് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിത് കലക്കാം. ഇതാണ് വെള്ളത്തിൻ്റെ പാകം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ ടീസ്പൂൺ നെയ്യ്, ഇത് നന്നായി ഇളക്കി വെക്കും. പിന്നെ നമ്മൾ തേങ്ങ ഒരു ഒന്നര മുറി തേങ്ങയാണ് ചെരുകിയെടുത്തുള്ളത്. തേങ്ങ അരളവ് നമുക്ക് കൂട്ടുക കുറയ്ക്കുക എങ്ങനെ വേണമെങ്കിലും ആവാം കേട്ടോ. അതിലേക്ക് നാല് ഏലക്കായ പൊടിച്ചത്, പിന്നെ പഞ്ചസാര. അതുമാതിരി പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഉപയോഗിക്കുന്നവർക്ക് ശർക്കര ഉപയോഗിക്കാം. നമ്മളിപ്പോൾ പഞ്ചസാര ഒരു മൂന്ന് ടീസ്പൂൺ കേട്ടോ, ഈ ചെറിയ ടീസ്പൂൺ. ഇതൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഞാൻ അപ്പുറത്തെ പാൻ വെച്ചിട്ടുണ്ട് ചൂടാക്കാൻ. ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാവ് ഒഴിക്കാം കേട്ടോ. ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. ഇനി കുറേശ്ശെ നെയ്യ് നമുക്കിങ്ങനെ പരട്ടെടുക്കാം കേട്ടോ. എടുത്ത് മറിച്ചിടാം. ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് അടുത്തത് ഒഴിക്കാം. ഇനി നമ്മളെ ദോശയിലേക്ക് തേങ്ങ ഇടുക. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലേക്ക് തേങ്ങ ഇടാം കേട്ടോ. ഇത് ഇങ്ങനെ മടക്കി വെക്കുക.
ഇവിടെ വയ്ക്കാം. ഞാൻ ദോശയാവട്ടെ കേട്ടോ. ഇനി കുറേശ്ശെ നെയ്യ് പുരട്ടി കൊടുക്കാം. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. കേട്ടാ അടുത്തത് വയ്ക്കാം. ഇത് നേരത്തെ ചെയ്ത മാതിരി തന്നെ ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ മടക്കാം. ഇതേപോലെ ഞാനിനി എല്ലാതും ചുട്ടെടുക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടാ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടാ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.